ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടതാണ് ജെല്ലോ, പൈനാപ്പിൾ ജെല്ലോ ആണ്. നമ്മൾ ആദ്യം ജെല്ലോ മേക്ക് ചെയ്യാനുള്ള ഇത് ഒരു പാക്കറ്റ് ഇതിനകത്ത് ഇടുക. ഇതിനകത്തേക്ക് 1 കപ്പ് ഹോട്ട് വാട്ടർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് 1 കപ്പ് കോൾഡ് വാട്ടർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ 1 കപ്പ് ഹോട്ട് വാട്ടറാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. തിളപ്പിച്ച് എടുത്ത വാട്ടർ എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഞാനത് അതിനകത്ത് 1 കപ്പ് കോൾഡ് വാട്ടർ ഒഴിക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ക്യാൻ അല്ലെങ്കിൽ 14 ഔൺസിൻ്റെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സായി കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകണമെന്ന് വിപ്പ് ക്രീമാണ്. അത് ഒരു ടബ്, അത് 8 ഔൺസിൻ്റെ ഒരെണ്ണം മതി. അത് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ വിസ്ക് ഉപയോഗിക്കുക, ബ്ലെൻഡർ ഉപയോഗിക്കുക. അപ്പം ഞാനാണെങ്കിൽ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ടാണ്. അത് ബ്ലെൻഡർ യൂസ് ചെയ്തെങ്കിലും നമുക്ക് നല്ല സ്മൂത്തായി. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് പൈനാപ്പിളാണ്. 20 ഔൺസിൻ്റെ പൈനാപ്പിൾ, അത് ക്രഷ്ഡ് പൈനാപ്പിൾ ആണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് ക്രഷ്ഡ് പൈനാപ്പിൾ ഇല്ല, പൈനാപ്പിൾ ചങ്ക്സ് ആണ്. അപ്പോൾ അതിൽ വാട്ടറെല്ലാം ഞാൻ ഡ്രെയിൻ ചെയ്തു. ഇനി ഞാനിത് ചെറുതായിട്ട് അരിയും. നിങ്ങളുടെ അടുത്ത് ഇതില്ലെങ്കിൽ ഫ്രഷ് പൈനാപ്പിൾ ആണെങ്കിൽ ഫ്രഷ് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ പൈനാപ്പിൾ സ്ലൈസ് ചെയ്തെടുത്തു. കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യും അത് കേട്ടോ. ഇപ്പം നമ്മൾ ആ പൈനാപ്പിൾ സ്ലൈസസ് എല്ലാം ആഡ് ചെയ്തിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൈനാപ്പിൾ ജെല്ലോ പുഡിംഗ് മിക്സ് നമ്മളിനി ഒരു 8 by 8 square ആയിട്ടുള്ള ഒരു മോൾഡിലേക്ക് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇൻഡിവിജ്വലായിട്ടുള്ള പാത്രത്തിലേക്കാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ഒഴിക്കാം. ഇനി നമ്മൾ ഈ പുഡിംഗ് മിക്സിലേക്ക് നമ്മൾ കുറച്ച് സ്ലൈസ്ഡ് ആൽമണ്ട്സ് അല്ലെങ്കിൽ ആൽമണ്ട് ഫ്ലേക്സ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എന്നിട്ട് നമ്മളൊരു 4 അവേഴ്സ് ഇത് റെഫ്രിജറേറ്ററിൽ വെക്കണം. നിങ്ങൾ പുഡിംഗ് നന്നായിട്ട് സെറ്റാവുന്ന പോലെ ഒരു ക്ലിങ് ഫിലിമും ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ട് റെഫ്രിജറേറ്റ് ചെയ്യുക. ഞാൻ കവർ ചെയ്തു. ഇനി ഞാനത് റെഫ്രിജറേറ്റ് ചെയ്യാൻ പോകാം കേട്ടോ.
നമ്മുടെ പൈനാപ്പിൾ ജെല്ലോ പുഡിങ് റെഡിയായി, നല്ല സൂപ്പറായിട്ട് സെറ്റായി കണ്ടോ, അടിപൊളിയായി.
ഈ പുഡിംഗ് ഭയങ്കര ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കട്ടോ.